Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
തിരക്കേറിയ കുമളി-മൂന്നാർ ടൂറിസ്റ്റ് ഹൈവേയിൽ റിസോർട്ടുകൾ, വില്ലകൾ, ഹോം സ്റ്റേകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഒരു കിടിലൻ അവസരം. കുമളി മൂന്നാർ ഹൈവേയിൽ ഇടുക്കി ജില്ലയിലെ അണക്കരയിൽ ഒരു ഏക്കർ വിസ്തൃതിയുള്ള പ്രൈം കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വിൽപ്പനക്ക്. റിസോർട്ടുകൾ, വില്ലകൾ, ഹോം സ്റ്റേകൾ, കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് അല്ലെങ്കിൽ റിട്ടയർമെന്റ് കമ്മ്യൂണിറ്റീസ് തുടങ്ങിയവ നിർമ്മിക്കാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. കൂടാതെ റെസിഡൻഷ്യൽ അല്ലെങ്കിൽ കാർഷിക വികസനത്തിനും ഈ പ്ലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആറു വർഷം പഴക്കമുള്ള ഏലത്തോട്ടങ്ങൾ ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിരിക്കുന്നു. വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. കുമളി മൂന്നാർ ഹൈവേയിലേക്ക് നൂറടി നേരിട്ടുള്ള പ്രവേശനം ഉള്ളതിനാൽ തന്നെ ലോജിസ്റ്റിക്സിനും വിസിബിലിറ്റിക്കും എളുപ്പം ഉറപ്പാക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില അഞ്ച് കോടി രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജന്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number eight nine four three two six three one nine zero.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.